Guys, welcome back to our YouTube channel. ഇന്നത്തെ ഇൻട്രോ രണ്ടാം ഗേറ്റ്. ഇന്ന് സൺഡേ ആണ്.
മൺഡേ അല്ല,
മൺഡേ ആണെങ്കിൽ പുറത്തന്നെ.
നമുക്ക് Sunday, Monday, Wednesday, Thursday, Friday, Saturday എല്ലാം ഹോളിഡേയ്സ് ആണ്.
അതെ, എവറിഡേ ഹോളിഡേ. ഗൈസ്, ഇപ്പൊ നമ്മൾ എങ്ങോട്ടാ പോകുന്നതെന്ന് വെച്ചാല് നമ്മൾ അവിടെ എത്തിയിട്ട് പറയുള്ളൂ.
തീർച്ചയായും.
കുറച്ചങ്ങോട്ട് നടക്കാനുണ്ട്.
അതെ
ഇതാര് ബാക്കില് കാറായിട്ട്.
അതെ, ഇവിടെ നല്ല ഒറ്റടം കയറ്റരുത്.
ഉം.
നമ്മളെ വണ്ടി ഉണ്ടെങ്കിൽ മാത്രം പോകാൻ പാടുള്ളൂ അല്ലേ?
ഏ ഏ
നമുക്ക് വണ്ടി ഉണ്ടെങ്കിൽ മാത്രം അങ്ങോട്ട് പോകാൻ പാടുള്ളൂ.
പിന്നെ ചേച്ചി, ഞാൻ ഇവിടെ വന്നിട്ടുള്ള ആദ്യത്തെ വിഷയല്ലേ, എനിക്കെന്താ വാങ്ങി തരുന്ന വിഷയന്?
ഓ അതെ അതെ അതെ. ഓ എന്ത് കുണ്ടെങ്കിൽ വാങ്ങിത്തരാം.
ഗൈസ്, നമ്മൾ എങ്ങോട്ടാ പോകുന്നതെന്ന് വെച്ചാൽ മൂവിക്ക് എടുക്കണം. നിക്കാൻ കണ്ടായിരിക്കും മുപ്പത്തിയാറ് ടിക്കറ്റ് എടുക്കുന്നു.
അതെ. അല്ല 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 അല്ല. ഉണ്ടോ? എത്ര വർഷങ്ങൾക്ക് കഴിഞ്ഞിട്ടാണ് മെനിയെ നമ്മൾ സിനിമ കാണാൻ പോകുന്നത്?
ഞാൻ ഈ അടുത്തുകൂടി പോയിട്ടുള്ളൂ,
ഞാൻ പോയില്ലല്ലോ, ഞാൻ എട്ട് ഒമ്പത് വർഷം ആദ്യമായിട്ടാണ് എന്റെ മനസ്സിൽ.
വർഷങ്ങൾക്ക് ശേഷമാണ്. വലതുകാലം ഇതാണ് കേട്ടോ. ആ, അത് അത് ഞാൻ എടുക്കുന്നതായിരിക്കും ആ വലതുകാലം. ബേസ് ഒരാളും കൂടി വരാനുണ്ട്.
ഞങ്ങളെ
ടിക്കറ്റ് എടുത്തിട്ട് ആരാന്ന് കാണിച്ചത്. എന്നാ ബീച്ച് ടീം തന്നെ
നമ്മളറിയാം. വേറെ ചിലരൊക്കെ ഉണ്ടായിരുന്നു, വേറെ ചിലരൊക്കെ ഉണ്ടായിരുന്നു.
ഇറങ്ങിയോ?
അവരാരും ഇപ്പം സ്ക്രീനിൽ വരുന്നില്ല. അതാർക്കാ കൊള്ളുന്നത് നിങ്ങൾക്കറിയാം.
അതെ അതെ അതെ.
ആ കൊള്ളേണ്ടവർക്ക് കൊള്ളും. ഗൈസ്, എനിക്കൊരു രൂപയാണ് അവൾ സെൻഡ് ചെയ്ത് തന്നത്. ഞാൻ അവൾക്ക് അയക്കാൻ പോകുന്ന മുന്നൂറ് രൂപ.
ഏ ഇങ്ങനെയൊക്കെയാണ് പറയണത്.
ഏ മുന്നൂറ് രൂപ. ആ അത് മുന്നൂറ് രൂപയാണ് അയക്കുന്നത് കണ്ടോ?
ഏ ഒന്നുമില്ല.
ഒരു രൂപ പിച്ചക്കാരി.
ഒരു ഇരുന്നു.
ആ കണ്ടോ? ഇതുകൂടെ.
ആ മൂന്നാമത്തെ വ്യക്തി ഇവിടെ വന്നിട്ടുണ്ട്, നമ്മളെ ബീച്ച് ടീം.
അതെ, ഞങ്ങളുടെ മെയിൻ കഥാപാത്രം.
ഇന്ന് തിയേറ്ററില് തണലത്തിക്ക.
തണുത്തേക്ക.
വണ്ടി എവിടെ വെച്ചേ? അപ്പുറത്തോ?
ആന്തിനെ
എപ്പുറത്ത്? എന്നിട്ട് നടന്നു വന്നേ.
നിങ്ങൾക്ക് വട്ടാ
ഇവിടെ വെച്ചാ പോരേനോ? ഗൈസ്
ഈ വെയിലത്ത് പിന്നെ എന്തെങ്കിലും ഒന്ന് തലയിൽ.
ഗൈസ് ചൂട്.
ഞാന് ഇന്ന് സിനിമ കാണുന്നുണ്ടെങ്കിൽ എട്ട് വർഷം
പട്ടാ പോലെ വെയിൽ.
ആ
കഴിഞ്ഞിട്ടാണ്.
ഞാൻ കൊറേ സീറ്റ് അല്ല, ഞാൻ മറ്റേ പടം കാണാൻ പോയില്ലേ?
പ്രേമലു
എപ്പടാ
ഏ പടല്ല.
പ്രേമലു.
ഇത് വിടുന്നില്ലല്ലോ. എപ്പടാന്ന് ഞാൻ ചോദിച്ചിരിക്കുന്നത്, എപ്പടാന്ന് ചോദിച്ചിരിക്കുന്നത്.
ഉം
ഇതിലെ ഏ പടം ഇല്ല.
അതൊക്കെ ഇടൂ.
ഞാൻ ഞാൻ പോവാണ്,
മോശാണ് എനിക്ക് അതന്നെ.
ഗൈസ്, ഇവരെ കൂടെയാണല്ലോ ഞാൻ വന്ന്. ഒരു ഏപ്പണം പ്രതീക്ഷിച്ചിട്ടാ വന്ന്.
ഞാൻ പോവാണ്. ഇങ്ങനെയാണ് ഈ പടത്തിൽ ഞാനില്ല.
നിങ്ങള് കാണണ്ട.
എന്റെ ടിക്കറ്റ് പൈസ കൊണ്ടുവന്നാണ് ഞാൻ പോവാണ്. ഞാൻ
ഇരുന്നൂറ് രൂപ അങ്ങോട്ട് ഇട്ടാ നിൽക്കുന്നിട്ടാ.
ഇനി ഒരു ഇരുന്നൂറ് കൂടി ഉണ്ട് ഇനിയൊരു
എന്തൊരു സത്യസന്ധത നോക്ക്. ഉള്ളു പോയാലാണ് സമാധാനം ഉണ്ടാവും.
എ സിയിൽ കുത്തിരിക്കുന്നില്ലേ?
ഉം
ഇതിപ്പോ തുറക്കത്
ഇപ്പൊ സമയം എത്രയായി?
ആര്യല്ലോ രണ്ടേ കാല് രണ്ടേ കാലെന്ന് വെച്ചിട്ട് ഞാൻ ഓടി പോന്ന് ഭണ്ടാരടിഞ്ഞ് ആദ്യം ബുക്ക് ചെയ്താ മതി.
അത്
രണ്ട് രണ്ടേ രണ്ടായിട്ടുള്ളൂ.
ഏ
എത്ര മണിക്കാ?
രണ്ടരക്കാ. എന്നിട്ട് താങ്ങുന്നതാണോ?
വെറുതെ കളിയാക്കാണോ
മൈക്ക് ഇവിടെ ഉണ്ട്. നല്ല രഹസ്യം പറഞ്ഞാലും മൈക്ക് ഇവിടെ വെച്ചിട്ടാണ് രഹസ്യം പറയുന്നത്.
ഈ കോപ്പ് അവിടെ കൊടു, ഇതവിടെ കൊടു.
ഇത് ഇപ്പൊ പറഞ്ഞത് നീ അതൊന്ന് മനസ്സിലാക്കി പറയുകയാണെങ്കിലോ ഒക്കെ എന്ത് എന്ത് വായി വെക്കല്ലേ ഏട്ടാ?
ഒരു ബോട്ടിൽ വെള്ളം വാങ്ങിച്ചേ.
ആ ഇപ്പൊ പറഞ്ഞത്
എടുക്ക്.
പെപ്സി ചെറുത്
എന്ത് ഗുണം? വെള്ളം വെള്ളമായിട്ട് ബന്ധപ്പെട്ട ഇപ്പൊ
എന്ത് പാണ്ടാണെങ്കിലും
ഇപ്പൊ പറഞ്ഞത്
പറഞ്ഞ ആ നിനക്ക് ഒക്കെ എനിക്ക് തോന്നുന്നില്ല അതൊക്കെ പറഞ്ഞാല് മനസ്സിലാവുന്നു.
എടുക്ക്.
ആ എനിക്കിട്ട് താങ്ങിയാണ് പുളു ഞാനായിട്ട് കണക്ട് ചെയ്ത സാധനം
കുളു കുളു ആണോ?
എനിക്കിട്ട് താങ്ങിയതാണ്
പുളൊന്നും തരൂല. പുള തരാതെ മറ്റേ ആ ഇതിൽ മനസ്സിലാക്കി എടുക്കണം. പുളു വെച്ചെടുക്കുക.
പുളു പുളു
പുളു തരാ,
കുളു കറി
പുളു തരില്ല.
ഇല്ല,
നിത്യോപയോഗമാണ്,
നിത്യോപയോഗം.
എന്തോ വാങ്ങി തരാന്ന് അല്ലേ
ഉം നിത്യ ഉപയോഗമാണ്.
നിത്യോപയോഗമാണ്. അത് അത്രയും വലിയ വലിയ ക്ലൂ ഇല്ല.
അത് ഇട്ടിട്ട് എനിക്ക് താങ്ങുന്നതാണ് സംഭവം.
ഏച്ചി?
ആ തോറ്റോ?
എന്നാ എനിക്കറിയില്ല. ഉം ഞാൻ ബുദ്ധിപരമായിട്ട് മാത്രമേ മൂവ് ചെയ്യുള്ളൂ.
പിന്നെ തുടങ്ങണ്ടല്ലേ.
അപ്പൊ മയക്കുണ്ടെങ്കിൽ കുഴപ്പമില്ല, ഒക്കെ കണ്ടുപിടിക്കാൻ പറ്റില്ല.
മൈക്കില്ല. നമ്മൾ കോഡ് ഭാഷയിൽ ഒരു വ്യക്തി കയറിയുന്നുണ്ട്.
കോഡ് ഭാഷ
അതെ അതെ, നമ്മള് പല കോഡ് ഭാഷകളിൽ
ഈ രണ്ട് ലോക്കൽ ടീമിന് കോഡ് ഭാഷ വേറെ.
നമ്മള് ഒന്നും വരുന്നില്ല.
എന്ത് എങ്ങനെ വരാനാണ്, നിങ്ങളൊക്കെ അല്ലേ ഉള്ളത്.
ഏടാ
വെറും ഉടായ്പ വർത്താനില്ലേ, നമ്മളിങ്ങനെ സോപ്പടിച്ച് എൻകറേജ് ചെയ്ത് ചെയ്ത് ചെയ്തിട്ട്
ആ ഉടായിപ്പായിട്ട് ഇങ്ങനെ വരും. ചെയ്ത് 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 ആ കഴിവുണ്ട് കേട്ടോ നിങ്ങക്ക്. സംസാരിച്ച ആളിട്ട് ഇതാക്കാനുള്ള കഴിവുണ്ട്. രണ്ടര ആവുന്നില്ല, അതാണ് ഇപ്പോഴത്തെ പ്രശ്നം.
രണ്ടര ആക്കട ക്ലോക്കിൽ പോയിട്ട് തിരിച്ചാള്.
ഏ ഇത് അവിടുത്തെ ക്ലോക്കാ.
ഓ
എത്ര നോക്കിയിട്ട് രണ്ടര ആവുന്നില്ല.
ശരിക്കും പൃഥ്വിരാജിന്റെ മുഖം നോക്ക്, നല്ലോണം ഹാർഡ് വർക്കായിരിക്കും അമ്മ.
എത്ര ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ടല്ലേ അമ്മ പൃഥ്വിരാജ്.
വല്ലാതെ അയാള് അല്ലേ ഏട്ടാ?
അത് കണ്ടില്ലേ, ഫസ്റ്റ് എത്ര തടി ഉണ്ടായിരുന്നു, പിന്നെ ട്രാൻസ്ഫോർമേഷൻ നടത്തിയത്. നമ്മളൊരു കഥ വെച്ചല്ലോ, റിയൽ സ്റ്റോറി വെച്ചാലോ അല്ലെ?
ഏട്ടനെ ഏട്ടനെ ഞാൻ നായകൻ നായികയായിട്ട് നിൽക്കുന്ന ഒരു സീന്, നിങ്ങൾ നായകനും നായികയും, ഞാൻ അതിന്റെ ഇടയിൽ വന്നിട്ട് നിങ്ങളെ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കുന്ന സീന്.
ഏട്ടന്റെ കഥ വെച്ചിട്ട് ഇങ്ങനെ കഥ ഉണ്ടാക്കിയാലോ?
ഏട്ടന്
കഥയാക്കണ്ട. നമ്മൾ ചെയ്യുന്ന പണിയൊക്കെ ഇതില്ലുള്ളൂ. കഥ
ഓടോന്നാണ് സംശയം. റിയലില് ഓടുന്നില്ല, ഇനിയിപ്പോ സിനിമ
അതാ
കുത്തിത്തിരിപ്പ് ഉണ്ടാക്കാൻ മെയിനായിട്ട് എത്തിക്കോളൂ.
നിങ്ങൾ കൊറേ മെലിയണം, എന്നിട്ട് പ്രേമ നൈരാശ്യായിട്ട് നിങ്ങള്
ആ
ഞാൻ മെയിനാണോ
ആ പരിപാടിക്കൊന്നും പറ്റില്ല.
ക്ഷീണിച്ച് കഞ്ചാവ് അടിക്കാ.
ആ ഫിലിമിൽ ഞാനില്ല. ഞാൻ ഇതിനായിട്ട് നമ്മൾ
മറ്റേ എന്താ?
അത് കഴിഞ്ഞ്
ഓ വിട്ട് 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 ബെല്ലടിച്ച് ബെല്ലടിച്ച്
വെള്ളം വേണം പുറത്തൊക്കെ, എനിക്ക് വെള്ളം വേണം.
ഏ ആ വാങ്ങിക്കോ വാങ്ങിക്കോ.
വെള്ളം കൊണ്ടുവന്നിന്, വെള്ളം ഉണ്ട്.
നിങ്ങളെന്തുകൊണ്ടാ
ഇതില് വലിയ ഇതിൽ നോക്ക്.
നിങ്ങൾ ഇങ്ങനെ വല്ലാതെ വിയർത്ത ചേട്ടൻ ഇതൊന്നും ശീലം ഉണ്ടാവില്ലല്ലേ?
ഇങ്ങനെ
ഇങ്ങനെയൊന്നും നിന്ന് നിൽക്കുന്ന ആ പരിപാടി ഒന്നും ഉണ്ടാവില്ലല്ലേ?
പോവാ കാര്യം കഴിയ വേവില്ലല്ലേ?
ഏട്ടാ ഇന്നെ ആൾക്കാർ തൊടാൻ നോക്കണേ.
അയ്യോ
ഐശ്വറായില്ലേ തുടങ്ങും.
അത്ര ധൈര്യം ഉണ്ടെങ്കിലും വന്നാ തിരിച്ചേട്ടാ.
നിങ്ങളല്ലേ
ഇപ്പോഴാ ചിരിയൊന്നും ഉണ്ടാവല്ലോ അതിന്റെ ഉള്ളിൽ പോയാ.
അറിയാൻ നിൽക്കരുത് കേട്ടോ, ആരെയാ വന്നേ?
ആ സിനിമ കണ്ടിട്ട് കരിയാ നിൽക്കരുത്. ആടുജീവിതം ടിക്കറ്റ്. ഗൈസ് നമ്മൾ ഉള്ളിലോട്ട് പോവുകയാണ്. വലതുകാൽ വെക്കണേ, വലതുകാൽ.
വലതുകാലം വെക്കാൻ പോകും.
വലതുകാലം വെക്കണം, വെക്കണം പോലെ പറഞ്ഞത്.
ഏതായിരുന്നു? H five.
അതെ, ഞാൻ വിചാരിച്ചു പുറത്തേക്ക്.
ബയോടെക്നോളജിയിലൂടെ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും പ്രത്യേകം പ്രത്യേകം
ഗൈസ് ഇവിടെ എ സി ഒക്കെ അടിപൊളിയാണ്, പുറത്തിറങ്ങാനേ തോന്നില്ല.
ഉം
അടുത്ത ഷോ ഷോ കഴിഞ്ഞിട്ടാൻ പോലെ ഇറങ്ങാം.
ദീകോ വജ്രദന്തി.
രാത്രി വരാൻ.
ഒരു പക്ഷെ നിങ്ങൾക്കിതിന്റെ രുചി.
ഗൈസ് ഇവിടെ ഒരാൾ കരഞ്ഞിരിക്കുക.
ഞാൻ അതുകൊണ്ടൊന്നും സഹിക്കാൻ പറ്റില്ല. തുടക്കട്ടെ, ഇവിടെ എവിടെയെങ്കിലും ഉണ്ടോ നോക്കാം. എനിക്ക് നോവലാടി ഇതറിയില്ല. സിനിമ
പ്യൂർ.
എനിക്ക് സത്യം ഇത് ശ്രദ്ധിക്കുന്നത് കണ്ടിട്ട് വാങ്ങാൻ പറ്റുണ്ടാവും.
ചിലരുടെ പാടുന്ന പല്ല്.
സംരക്ഷണം. ഇതൊരു പേസ്റ്റാണ്, സിനിമ ടിക്കറ്റ് അല്ല. ദീകോ വജ്രദന്തി, ഇന്ത്യയുടെ ഗം എക്സ്പേർട്ട്. രുചികരമല്ല, ഫലപ്രദമാണ്.
പിന്നെ
ഗൈസ് നമ്മളെ മുഖം കണ്ടാൽ അറിഞ്ഞൂടെ
അതെ, ഞങ്ങൾക്കറിയാം.
മതിയായിക്കണ.
അതെ, ആദ്യമായിട്ടാണ് ഞങ്ങൾ ഒരു സിനിമ തിയേറ്ററിൽ ഇരുന്നിട്ട് കരഞ്ഞ് മോങ്ങുന്നത്. അയ്യോ, ആടുജീവിതം വല്ലാത്തൊരു ജീവിതമായിപ്പോയി. എന്റെ കണ്ണൊക്കെ ഏതോ ഒരു മരിച്ച വീട്ടിൽ പോയി.
ആ പോകുമ്പോ ഉണ്ടായ നമ്മളെങ്ങനെ വന്നപ്പോ ഉണ്ടായ നമ്മള
ആ നല്ല ഉഷാറുണ്ടായിരുന്നു. കോഴിപ്പന്നെ കൂട്ടി കൂടി വരികയാണ്.
കോഴിപ്പന്റെ കൂടെ സിനിമയ്ക്ക് വരുന്നത്. നിങ്ങൾ മാത്രമേ തിയേറ്ററിൽ കരയാത്തത്. സിനിമ കാണാത്തൊരു വ്യക്തി ഇത് തന്നെയായിരിക്കും.
ആ അതന്നെ.
എന്ത് കറിയാനാ സിനിമ കണ്ടിട്ട്?
എടാ കരയുന്നല്ലടാ,
കരയൊന്നുമില്ല, സങ്കടമൊന്നും നിങ്ങൾക്ക് തോന്നിയില്ല. ഏ
എനിക്ക് ഭയങ്കര സങ്കടം.
ഞാൻ വെറുതെ ഞാൻ അങ്ങോട്ട് നോക്കുമ്പോൾ ഒരാൾ ഇങ്ങനെ ഇങ്ങനെ ഇവിടെ ഇരിക്കുന്നു. അപ്പൊ ഞാൻ വെറുതെ ഇങ്ങോട്ട് നോക്കിയതാണ്. ഇങ്ങോട്ട് നോക്കിയപ്പോൾ ഒരാൾ ഇവിടെ ഇരിക്കുന്നു കരച്ചില്.
ഒന്ന് മതിയോ?
പട്ടി മൂങ്ങുന്ന മാതിരി മൂങ്ങുന്നു.
നിങ്ങൾ അങ്ങനെ പറയരുത്.
അതെ,
ഞങ്ങളെ കരയിപ്പിച്ചത് പോരാഞ്ഞിട്ട്.
ഒരാള് എലി മൂങ്ങുന്നു, മറ്റാള് പട്ടി മൂങ്ങുന്നു. ഞാൻ ഇവിടെ നോക്കി ഇങ്ങോട്ട് തിരിയുമ്പോൾ അതിനപ്പുറം ഇവിടെ.
ഒന്നുകൂടി കാണാം.
പക്ഷെ ഇനി അതിന്റെ ത്രില്ല് നഷ്ടപ്പെടടി.
ത്രില്ലൊക്കെ ചേച്ചിയെ, പക്ഷെ ആ ഒരു ഇതില്ലേ സിനിമേന്റെ ഒരു ഒരു ആത്മാവ്.
എന്ത് ആ ആത്മാവ്.
ദൈവമേ, ഒരു വ്ളോഗ് എടുക്കാൻ പറ്റുന്നില്ല, ഫുള്ള് ആളുകള്,
ഏ ആ അത്രയും ആളുകളാട്ടോ മക്കളെ. നീ ഏഴെടുത്ത് വരുത്തരുത്.
ഫുള്ള് ആളുകൾ. അതെ അതെ,
ഉം അതെ.
ചെയ്ത പ്രവൃത്തി.
അയാൾ എത്ര ഏത് എത്ര പ്രാവശ്യം അല്ലേ ആ ഇതിന്റെ മേലെ.
ആ എന്തൊരു പ്രശ്നം ഉണ്ടെങ്കിലും അപ്പൊ തന്നെ നിന്നിട്ട് അവ അപ്പൊ തന്നെ നിന്നിട്ട് ഇങ്ങനെ പ്രാർത്ഥിച്ചിട്ടിരിക്കും.
അതെ,
എനിക്കത് ഭയങ്കര ഫീലാക്കി. അതാണ് കൂടുതൽ ഞാൻ സങ്കടപ്പെടുന്നത്. അത്രയും ഇടയിൽ ഓരോരോ വഴി, ചെറിയ ചെറിയ വഴി ഇങ്ങനെ തുറന്ന് തുറന്ന്
ആ നന്ദിയുള്ള ഒരു മനസ്സാ.
ആ സിനിമയിൽ ഞാൻ പഠിച്ച പാടാണത്.
അതെ അതെ
കാരണം ഞാൻ ഇനി അതേ ചെയ്യുള്ളൂ. എല്ലാത്തിനും സ്തോത്രം ദൈവത്തിനോട്. ഗൈസ്, രണ്ടാം ഗേറ്റിന് അതിൽക്കൂടി പോവുകയാണ്.
അതെ.
നമ്മ തള്ളിയിട്ട് മറക്കുന്നുണ്ട്, സിനിമ കാണാൻ സമ്മതിച്ചില്ല.
ഞങ്ങക്കിട്ടാ അതെ തള്ളിട്ട്. അതെ
അപ്പൊ ഗൈസ്, നമ്മള് തിരിച്ച് വീട്ടിലോട്ട് പോവാണ്.
അതെ
അപ്പം ആടുജീവിതം വ്ളോഗ് ഇവിടെ അവസാനിക്കുകയാണ്.
അതെ.
ഏച്ചിയൊക്കെ കരച്ചിലോടെ കരച്ചില്, ഏച്ചിയൊക്കെ സ്റ്റാർട്ടിങ്ങിലെ കരച്ചിലേരി.
ഏ അതന്നെ. ബോർഡ് നോക്കിയാ മറ്റേ അത് എനിക്ക് ഭയങ്കര ഫീലായി. അത് അത് ഭയങ്കര ഒരു സംഭവം കേട്ടോ.
ഭയങ്കര ഇതാട്ടോ സിനിമ ഗൈസ്. അപ്പൊ
ആടുകൾക്ക് പോലും മനുഷ്യരെ മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്.
യെസ്
അതാണ് ആയിരിക്കും അതാണ് വിളിച്ചത്.
ഉം ഗൈസ്, അപ്പൊ നമ്മൾ തിരിച്ച് വീട്ടിലോട്ട്.
കാരണം അത്രയും ആരോഗ്യമില്ലാഞ്ഞിട്ട് ഇവര് വലിച്ച അയ്യോ അത് കേട്ടപ്പോ സഹിക്കും സഹിക്കാൻ പറ്റില്ല.
ആ എനിക്കതല്ല, അതിലും പൃഥ്വിരാജ് പറയണ്ടല്ലോ ഞാൻ പോവാണ് എന്നൊക്കെ പറഞ്ഞ സീനില് കണ്ണ് കണ്ണൊക്കെ ഉണ്ട്.
പോവാണ്. അമ്മോ പാവ നല്ലോണം അഭിനയിച്ചിരിക്കുന്നു കേട്ടോ. ആ അടിക്കട്ടെ.
അപാരം പൃഥ്വിരാജിന്റെ അഭിനയം അപാരം. ഗൈസ്, വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഞങ്ങൾ വീട്ടിലോട്ട് പോവാണ്. ഇനിയും വ്ളോഗും കാര്യങ്ങളായിട്ട് വരും. Stay tune, bye, see you.